തെക്കൻ സിന്ധ് പ്രവിശ്യയിലെ സുജാവലിൽ നിന്ന് 30 കിലോമീറ്റർ അകലെ കടലിൽ കൃത്രിമ ദ്വീപ്. അറബിക്കടലിൽ നിർണായക നീക്കവുമായി പാകിസ്ഥാൻ സർക്കാർ. തെക്കൻ സിന്ധ് പ്രവിശ്യയിലെ സുജാവലിൽ നിന്ന് 30 കിലോമീറ്റർ അകലെയാണ് കടലിൽ പാകിസ്ഥാൻ കൃത്രിമ ദ്വീപ് നിർമ്മിക്കാൻ തയ്യാറെടുക്കുന്നത്. ശക്തമായ തിരമാലകളെ പോലും ചെറുക്കുന്ന വിധത്തിൽ 6 അടിയിലേറെ ഉയരത്തിലാകും ദ്വീപ് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനായി അബുദാബിയിലെ കൃത്രിമ ദ്വീപ് നിർമ്മാണത്തിന് പ്രയോജനപ്പെടുത്തിയ തരം അത്യാധുനിക ഡ്രില്ലിംഗ് മെഷീനുകളും ഉപയോഗിക്കും എന്ന സൂചന. പാകിസ്ഥാനോട് ചേർന്ന് കടലിൽ എണ്ണശേഖരമുണ്ട് എന്ന് കരുതുന്ന പ്രദേശത്ത് 25ലേറെ എണ്ണക്കിണറുകൾ സജ്ജമാക്കുന്നതിന്റെ ഭാഗമാണ് കൃത്രിമ ദ്വീപ് നിർമ്മാണം. പാകിസ്ഥാൻ പെട്രോളിയം കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ. അടുത്ത വർഷം ആദ്യത്തോടെ പ്രവർത്തന സജ്ജമാക്കാനാണ് ശ്രമം. പാകിസ്ഥാന്റെ എണ്ണശേഖരം വികസിപ്പിക്കാൻ സഹായിക്കാമെന്ന് അടുത്തിടെ US president Donald Trump വാഗ്ദാനം ചെയ്തിരുന്നു. US കമ്പനികൾ ഇതിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ പ്രവർത്തനവും തുടങ്ങും. ഇത് സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും ഏകദേശ ധാരണയിൽ എത്തിയെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പാകിസ്ഥാൻ ചിലപ്പോൾ ഭാവിയിൽ ഇന്ത്യക്ക് എണ്ണ വിറ്റഴിച്ചേക്കാം എന്നും ട്രംപ് പ്രസ്താവിച്ചിരുന്നു. പാകിസ്ഥാനിൽ 353.5 മില്യൺ ബാരൽ ക്രൂഡ് ഓയിൽ ശേഖരമുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഈ എണ്ണ ശേഖരത്തിൽ നിന്ന് വാണിജ്യ ഖനനം ആരംഭിക്കണമെങ്കിൽ ലക്ഷം കോടിയിലേറെ രൂപ വേണ്ടിവരും. ഖനനം വാണിജ്യാടിസ്ഥാനത്തിൽ നടത്താൻ ഒട്ടേറെ വർഷങ്ങളെടുക്കും. എണ്ണശേഖരമുണ്ട് എന്ന് ഇതുവരെ പഠനങ്ങളിലൂടെ തെളിയിച്ചിട്ടുമില്ല. അതേസമയം സാമ്പത്തിക ഞെരുക്കത്തിലൂടെ കടന്നുപോകുന്ന പാകിസ്ഥാന് ട്രംപിന്റെ ഓഫർ രാഷ്ട്രീയമായി ആശ്വാസമാണ്. പാകിസ്ഥാന്റെ ബലൂചിസ്ഥാൻ പ്രവിശ്യയുടെ ഭാഗമായ കടലിൽ നിന്ന് കിലോമീറ്ററുകൾ മാത്രം അകലെയാണ് എണ്ണശേഖരമുണ്ട് എന്ന് കരുതുന്നത്. സ്വതന്ത്ര ബലൂചിസ്ഥാൻ വാദം ഉന്നയിക്കുന്നവർ ട്രംപിന്റെ ഓഫറിനെതിരെ രംഗത്ത് വരുന്നുണ്ട്. എണ്ണശേഖരം പാകിസ്ഥാന്റെ അല്ല എന്നും സ്വതന്ത്ര ബലൂചിസ്ഥാന്റെ ആണെന്നും അവർ വാദിക്കുന്നു. മാത്രമല്ല, ബലൂചിസ്ഥാന്റെ സമ്പത്ത് വെച്ച് പാകിസ്ഥാൻ സർക്കാരും സൈനിക മേധാവിയും വിലപേശലുകൾ നടത്തുകയാണെന്നും അവർ ആരോപിച്ചിരുന്നു. പഹൽഗാം ഭീകര ആക്രമണത്തിന് തിരിച്ചടിയെന്നോണം ഇന്ത്യ വിജയകരമായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനെ ഉലച്ചിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ മുൻകൈയെടുത്തത് താനാണ് എന്ന് നിരവധി തവണ വാദവുമായി ട്രംപ് മുന്നോട്ട് വന്നിരുന്നു. ഈ വാദത്തെ പിന്തുണച്ച പാകിസ്ഥാൻ പിന്നാലെ യുഎസുമായി കൂടുതൽ അടുക്കാനുള്ള ശ്രമങ്ങളും നടത്തി. ഇതിലൊന്നാണ് എണ്ണ പര്യവേക്ഷണത്തിലെ സഹകരണം. ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ഉണ്ട് എന്ന് കരുതുന്ന അപൂർവ ധാതുക്കൾ യുഎസിന് വിൽക്കാനുള്ള നീക്കങ്ങളും പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ നേരിട്ട് രംഗത്തിറങ്ങി നടത്തിയിരുന്നു. വൈറ്റ് ഹൌസിൽ ട്രംപുമായി മുനീർ പലവട്ടം കൂടിക്കാഴ്ചകളും നടത്തി. പാകിസ്ഥാന്റെ എണ്ണശേഖരം വികസിപ്പിക്കാൻ യുഎസ് സഹായിക്കണം എന്ന അഭ്യർത്ഥന വൈറ്റ് ഹൌസിൽ ട്രംപുമായുള്ള അത്താഴ വിരുന്നിൽ അസീം മുനീർ മുന്നോട്ട് വെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ട്രംപ് പാകിസ്ഥാന്റെ എണ്ണശേഖരം വികസിപ്പിക്കാൻ യുഎസ് സഹായിക്കും എന്ന് വ്യക്തമാക്കിയത്. ട്രംപിന്റെ കുടുംബത്തിന് ബന്ധമുള്ള വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യൽ എന്ന ക്രിപ്റ്റോ കറൻസി സ്ഥാപനത്തിനും പാകിസ്ഥാനിൽ ബിസിനസ് പ്രവർത്തനങ്ങളുള്ളതായി അറിയുന്നു. അതേസമയം പഹൽഗാമിലെ ഭീകര ആക്രമണത്തിന് തിരിച്ചടിയെന്നോണം ഓപ്പറേഷൻ സിന്ദൂരിന്റെ ഭാഗമായി ഇന്ത്യ നടപ്പിലാക്കിയ കപ്പൽ വിലക്കിൽ നട്ടം തിരിയുകയാണ് പാകിസ്ഥാൻ. ഇന്ത്യയിലെ തുറമുഖങ്ങളിൽ അടുക്കുന്നതിൽ നിന്ന് പാകിസ്ഥാനി കപ്പലുകളെയും പാകിസ്ഥാനി ചരക്കുമായി എത്തുന്നവയെയും മെയ് 2 മുതലായിരുന്നു ഇന്ത്യ വിലക്കിയത്. വിലക്കിനെ തുടർന്ന് ബങ്കറിങ്ങിനും പാകിസ്ഥാൻ കനത്ത ആഘാതം നേരിട്ടു എന്നാണ് പാകിസ്ഥാനി മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ. കപ്പലുകളിൽ ഇന്ധനം നിറയ്ക്കുന്ന പ്രക്രിയയാണിത്. ഇന്ത്യൻ തുറമുഖങ്ങളിലും സിംഗപ്പൂർ, ഫുജൈറ എന്നിവിടങ്ങളിലുമായിരുന്നു പാക് കപ്പലുകൾ ഇതുവരെ ഇന്ധനം നിറച്ചിരുന്നത്.
ഇന്ത്യയുടെ വിലക്കിന് പിന്നാലെ സിംഗപ്പൂരിനെയും ഫുജൈറയും അമിതമായി ആശ്രയിക്കേണ്ടി വന്നത് സാമ്പത്തികമായി വൻ തിരിച്ചടിയായി. പ്രതിസന്ധി പരിഹരിക്കാൻ രാജ്യത്താദ്യമായി കറാച്ചി തുറമുഖത്ത് ബങ്കറിംഗ് നടപടികൾക്ക് പാകിസ്ഥാൻ തുടക്കമിട്ടിട്ടുണ്ട്. ഒരു ഡച്ച് കമ്പനിയുടെ സഹായത്തോടെയാണിത് എന്നാണ് സൂചന. News desk Karma News.